ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ 44 സൈസ് ചുരിദാർ കട്ട് നൈറ്റിയുടെ കട്ടിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ചുരിദാർ കട്ട് നൈറ്റിയുടെ കട്ടിംഗ് വീഡിയോയും സ്റ്റിച്ചിങ് വീഡിയോ ഒക്കെ നമ്മൾ ഇതിന് മുൻപായിട്ട് കുറേ വീഡിയോകളായിട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. എന്തെങ്കിലും ഡൗട്ടുള്ളവർ മുൻപത്തെ വീഡിയോകളൊക്കെ ഒന്ന് എടുത്ത് നോക്കിക്കോളാം. ഇനി അഥവാ വീണ്ടും ഡൗട്ട് വരികയാണെങ്കിൽ കമൻറ്റിലൂടെ ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ മാർക്ക് എത്രയൊക്കെയാണെന്നുള്ളതൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ഷോൾഡറിൻ്റെ ലെങ്ത്ത് ഞാൻ 8 ഇഞ്ചാണ് അടയാളപ്പെടുത്തിയിട്ടുള്ളത്. സാധാരണ നമ്മൾ ആ 8 ഇഞ്ച് തന്നെയാണ് താഴത്തേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാറ് ഈ ആം ഹോളിൻ്റെ ലെങ്ത്തായിട്ട്. പക്ഷേ ഈ നൈറ്റിയിൽ കുറച്ച് സൈസ് വലുത് വേണ്ടതായതുകൊണ്ട് തന്നെ ഞാനൊരു അര ഇഞ്ച് താഴേക്ക് ഇറക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് 9 ഇഞ്ചാണ് ആം ഹോളിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. അത് നമുക്കിപ്പോൾ ഏത് നൈറ്റിയിലും ഒരു അര ഇഞ്ച് താഴത്തേക്ക് ആം ഹോളിൻ്റെ ഭാഗം ഇറക്കി മാർക്ക് ചെയ്ത് കൊടുക്കാം. കാരണം ഇത് നൈറ്റി നമ്മൾ ഉപയോഗിക്കണത് ഒരു ഇത്തിരി ലൂസായിട്ട് തന്നെ കിടക്കാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ 11 ഇഞ്ചാണ് ചെസ്റ്റിൻ്റെ ഭാഗത്ത് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുള്ളത്. ഇനി ആ ഷോൾഡറിൻ്റെ അവിടെ ടേപ്പ് വെച്ചിട്ട് താഴേക്ക് വേസ്റ്റിൻ്റെ ഭാഗത്ത് ഒരു 15 ഇഞ്ചിൽ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ആ 15 ഇഞ്ചിൽ ചെസ്റ്റിൻ്റെ അവിടെ നമ്മൾ എത്രയാണോ മാർക്ക് ചെയ്തിട്ടുള്ളത് അതിനേലും ഒരു അര ഇഞ്ച് കുറച്ചിട്ട് ഒന്ന് മാർക്ക് ചെയ്യുക. അപ്പോൾ ചെസ്റ്റിൽ നമ്മൾ 11 ഇഞ്ചല്ലേ മാർക്ക് ചെയ്തത്. അപ്പോൾ ഈ വേസ്റ്റിൻ്റെ അവിടെ ഒരു 10.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ഇതേ ഇതുപോലെ ഒന്ന് താഴേക്ക് വളച്ചൊരിക്കലും വരച്ച് കൊടുക്കരുത് കേട്ടോ. കാരണം നമ്മൾ പരമാവധി ലൂസ് കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് ഈ ഹിപ്പിൻ്റെ ഭാഗം വന്ന് ഇങ്ങനെ വളച്ച് വരച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തീരെ ഇങ്ങനെ വട്ടച്ചിട്ട് അടിക്കുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ല, ഇട്ടാലും തീരെയും ഭംഗി ഉണ്ടാവില്ല കേട്ടോ. അതതിൻ്റെ ഒരു കണക്കിന് തന്നെ നിങ്ങൾ വരച്ച് കൊടുക്കണം. ഇനി നമ്മൾ നെക്കിൻ്റെ വിഡ്ത്ത് ഞാൻ 3.25 ഇഞ്ചാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അകലം, കഴുത്തകലം 3.25-ഉം ഫ്രണ്ട് നെക്കിന് സാധാരണ എടുക്കാറുള്ള പോലെ തന്നെ 6 ഇഞ്ച് ഇറക്കവും ബാക്കിലെ നെക്കിൻ്റെ ഇറക്കം ഇതിൽ ഞാൻ 4 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ 3.5 ഇഞ്ചാണ് കൊടുക്കാറുള്ളത്, ഇതിൽ 4 ഇഞ്ചാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ആം ഹോളിൻ്റെ ഫ്രണ്ട് പീസിൽ ആം ഹോളിൻ്റെ ഭാഗം ഒന്ന് കുഴിച്ചു വെട്ടാനായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ റെഡിമെയ്ഡ് നൈറ്റികൾ വരണേലൊന്നും ഇതുപോലെ ഫ്രണ്ട് ഭാഗമൊന്നും കുഴിച്ച് കട്ട് ചെയ്തിട്ടൊന്നും ഉണ്ടാവാറില്ല, നിങ്ങൾക്കറിയാലോ അത്. ഈ ബാക്ക് നെക്കിൻ്റെ ഭാഗം നമുക്കിതേപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. അപ്പോൾ ഫ്രണ്ടും ബാക്കും ഒരുമിച്ച് തന്നെ, അതായത് ബാക്കിൻ്റെത് ഒരുമിച്ച് കട്ട് ചെയ്തെടുക്കാം. പിന്നെ താഴേക്ക് നമുക്ക് ഫ്രണ്ട് നെക്കിൻ്റെ ഭാഗം കൂടി ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ.
ഏത് നെക്കിൻ്റെ ഷേപ്പ് വേണമെങ്കിലും നമുക്കിതിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. സ്ക്വയറോ ഡയമണ്ടോ അങ്ങനെ എന്ത് വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. അത് തന്നെയല്ല, നമ്മൾ നൈറ്റിയുടെ നെക്ക് ഭയങ്കര സിമ്പിളായിട്ട് ചെയ്യണത്, സ്റ്റിച്ച് ചെയ്തെടുക്കണതൊക്കെ നമ്മൾ മുൻപത്തെ വീഡിയോകൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് നിങ്ങൾ മുൻപത്തെ വീഡിയോകളും കൂടെ ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. ഇനി നമുക്ക് ആ ഫ്രണ്ട് ഭാഗം കുഴിച്ച് കട്ട് ചെയ്യാനായിട്ട് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടായല്ലോ, അതൊന്ന് കട്ട് ചെയ്ത് മാറ്റിയെടുക്കാം. അപ്പോൾ നൈറ്റിയുടെ ബോഡി പാർട്ട് കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി സ്ലീവിൻ്റെ ഭാഗം കട്ടിങ് നോക്കാം കേട്ടോ. അപ്പോൾ സ്ലീവിൻ്റെ ലെങ്ത്ത് എത്രയാണോ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മളിപ്പം നൈറ്റിയുടെ ഈ ആം ഹോളിൻ്റെ ഭാഗം കട്ട് ചെയ്തെടുത്തില്ലേ, അത് ഒന്ന് അളന്നെടുക്കുക. അപ്പോൾ ഇതിലിപ്പോൾ ഒരു 11 വരുന്നതെങ്കിൽ ദേ ഇതുപോലെ വെച്ച് 10.5 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതായത് അര ഇഞ്ച് കുറച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സ്ലീവിന് കറക്റ്റ് അളവായിട്ട് കിട്ടും കേട്ടോ. അത്രേനുള്ളൂ. ഇനി ഇതേ ഇതുപോലെ ഒന്ന് വെച്ച് ആ എത്രയാണോ നമ്മൾ നീളം മാർക്ക് ചെയ്തിരുന്നത്, മുകളിൽ നീളം മാർക്ക് ചെയ്തിരുന്നത് ആ നീളം തന്നെ താഴെ വയ്ക്കാം. ഏകദേശം ഈ നമ്മൾ കുഴിച്ചിപ്പോൾ ഇതിൽ കട്ട് ചെയ്തിട്ടില്ലേ ആ ഭാഗത്തുനിന്ന് വേണം ഒരു 4 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാൻ. 4 ഇഞ്ചോ 3.5 ഇഞ്ചോ ഒക്കെ മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഡൗട്ടുകളുണ്ടെങ്കിൽ കമൻസിലൂടെ ചോദിച്ചോളൂ കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.